ഏ മനുഷ്യ, ഞാൻ കുളിച്ചിട്ട് തനിക്ക് കെട്ടിയെടുത്ത പോരെ?
എന്തോ പോരെ മനുഷ്യ സ്ത്രീ, വെയിറ്റ് ചെയ്യണ്ട. ഒരു മൂന്ന് മണിക്കൂറെങ്കിലാകും എന്നെ ഇവിടുന്ന് പുറത്ത് കെട്ടിയെടുക്കാൻ. എന്റെ കുളിമുറിയില് എനിക്ക് ഇഷ്ടം പോലെ മനസ്സ് തുറന്നൊന്ന് കുളിക്കണം. കുളിക്കുമ്പോൾ ഒളിച്ചു ഞാൻ കണ്ടു.
എന്ത് ചേച്ചി? എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയേ. ഈയിടെ പതിനാറടിയന്തരം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നു. എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി.
നിന്റെ ചേച്ചിക്ക് കുറച്ച് മര്യാദ പറഞ്ഞൂടെ? അത്ര അസൗകര്യമാണ് ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറ.
ആ പുള്ളി തന്നെ മനസ്സിൽ വെച്ചിട്ടാ മതി.
പോടാ. പല്ലാഴിക്കടവിൽ നീന്താടാനിറങ്ങിയ പലപ്പുങ്കാവിലെ പൊന്നിലാവേ,
അങ്ങനെ ഓവർ സ്മാർട്ട് ആവരുത്.
പല്ലാഴിക്കടവിൽ നീരാടാനിറങ്ങി. വെള്ളം നിന്നല്ലോ. ഏ പൈപ്പൊന്ന് തുറന്നോട്ടെ, പൈപ്പൊന്ന് തുറന്നു വിടേ. യോ പൈപ്പ. ഏ പറഞ്ഞേട്ടില്ലേ, ആരെങ്കിലും പൈപ്പ് തുറന്നോളെ. ആ.